എല്ലാവർക്കും സി സിയുടെ സ്വാതന്ത്ര്യദിന ആശംസകൾ. ഇന്ന് നമ്മുടെ എത്രാമത്തെ സ്വാതന്ത്ര്യദിനമാണ് ആഘോഷിക്കുന്നത്? എഴുപത്തി എട്ടാണോ എഴുപത്തി ഒൻപതാണോ? എഴുപത്തി ഒൻപതാമത്തെ സ്വാതന്ത്ര്യദിനമാണ് രാജ്യം ഇന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നത്. എളുപ്പമാണ് നമുക്ക് ആലോചിക്കാൻ. നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒന്നാം പിറന്നാളാണ് നമ്മൾ ആദ്യമായിട്ട് ആചരിച്ചത്, അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെത്തുമ്പോൾ നമ്മൾ നമ്മുടെ രാജ്യം ആചരിക്കുന്നത് എത്രാമത്തെ സ്വാതന്ത്ര്യദിനമാണ്? എഴുപത്തി ഒൻപതാമത്തെയാണ്. ഇനിയും സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട ഒരുപാട് റെയർ പോയിന്റ്സ് ഉണ്ട്. അന്ന് നമ്മുടെ രാജ്യത്ത് ഓഗസ്റ്റ് പതിനഞ്ചിന് എല്ലായിടത്തും നമ്മൾ പതാക ഉയർത്തിയിട്ടുണ്ടായിരുന്നോ? ഇല്ല കേട്ടോ. ബംഗാളിലെ നദിയ, മാൾഡ ജില്ലകൾക്ക് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നില്ല. അതിൻ്റെ ബൗണ്ടറിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ കാരണമാണ് ഓഗസ്റ്റ് പതിനെട്ടിനാണ് അവിടെ പതാക ഉയർത്തിയത്. ഇങ്ങനെ നമ്മുടെ ഈ പതാക എങ്ങനെയാണ് ഈ കളറിലേക്ക് എത്തിയത്, അല്ലെങ്കിൽ ഇതിൻ്റെ ചരിത്രം എന്താണ് എന്നുള്ള റെയർ പോയിന്റ്സ് നിങ്ങളൊന്ന് കേട്ടാലോ? ഇന്ത്യയുടെ ദേശീയ പതാകയുടെ പരിണാമത്തെപ്പറ്റി നമുക്ക് പഠിച്ചാലോ? ഇന്ത്യയുടെ ദേശീയ പതാകയെ പറ്റി പറയുമ്പോൾ ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി ആറ് ഓഗസ്റ്റ് ഏഴിന് കൊൽക്കത്തയിലെ ഗ്രീൻ പാർക്കിലാണ് ഉയർത്തപ്പെട്ടത്. അന്ന് അതിൻ്റെ നിറം എന്ന് പറയുന്നത് മൂന്ന് കളറുകളായിരുന്നു. ഏറ്റവും മുകളിൽ പച്ച, ഇടയ്ക്ക് മഞ്ഞ, താഴെ ചുവപ്പ് കളർ. ഇതിൽ എട്ട് താമരപ്പൂക്കളും വന്ദേമാതരം എന്ന് ഹിന്ദിയിൽ എഴുതിയതുമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഏഴില് പാരീസിൽ മാഡം ഭിക്കാജി കാമ രണ്ടാമതായി ഇന്ത്യൻ പതാക ഉയർത്തി. അതിൽ ഏറ്റവും മുകളിൽ കുങ്കുമം, ഇടയിൽ മഞ്ഞ, ഏറ്റവും താഴെ പച്ച കളർ എന്നായിരുന്നു കളറിൻ്റെ ഒരു ഓർഡർ കൊടുത്തിരുന്നത്. ഇതിൽ എട്ട് താമരപ്പൂക്കളും വന്ദേമാതരം എന്ന് ഹിന്ദിയിൽ എഴുതിയതുമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ഹോം റൂൾ പ്രസ്ഥാനത്തിനിടെ ലോകമാന്യ തിലകും ഡോക്ടർ ആനി ബസന്റും ചേർന്ന് മൂന്നാമത്തെ പതാക ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഓൾ ഇന്ത്യൻ കോൺഗ്രസ് കമ്മിറ്റിയുടെ ബെസ്വാഡ സെഷനിൽ പിംഗലി വെങ്കയ്യ രണ്ട് പ്രധാനപ്പെട്ട സമുദായങ്ങളായ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും സൂചിപ്പിക്കുന്ന രണ്ട് നിറങ്ങളിലുള്ള ഒരു പതാക രൂപകൽപ്പന ചെയ്തു. ഇന്ത്യയിലെ ശേഷിക്കുന്ന സമുദായങ്ങളെ പ്രതീകപ്പെടുത്താൻ ഒരു വെളുത്ത വരയും രാജ്യത്തിന്റെ വികസനത്തെ പ്രതീകപ്പെടുത്താൻ നൂൽക്കൽ ചക്രവും ചേർക്കാൻ ഗാന്ധിജി ശുപാർശ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഒരു ത്രിവർണ പതാക നമ്മുടെ ദേശീയ പതാകയായി അംഗീകരിക്കുന്ന ഒരു പ്രമേയം പാസാക്കി. ഈ പതാകയിൽ മൂന്ന് വരകളുണ്ടായിരുന്നു: കുങ്കുമം, വെള്ള, പച്ച. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിന് ഭരണഘടനാ അസംബ്ലി മൂന്ന് തവണ ഇന്ത്യൻ പതാകയെ സ്വീകരിച്ചു. നടുവിൽ അശോക ചക്രവും.
തൽഫലമായിട്ട് കോൺഗ്രസ് പാർട്ടിയുടെ ത്രിവർണ പതാക ഒടുവിൽ സ്വാതന്ത്ര്യ ഇന്ത്യയുടെ ത്രിവർണ പതാകയായിട്ട് മാറുകയുണ്ടായി. അശോകചക്രം നീതിയുടെയും ധർമ്മത്തിൻ്റെയും പ്രതീകമാണ്. ഇതിന് ഇരുപത്തിനാല് അരക്കാലുകളാണ് ഉള്ളത്. എങ്ങനെയാണ് നമ്മുടെ പതാക ഇങ്ങനെ ഈ ഒരു കളറിലേക്ക് എത്തപ്പെട്ടതെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ചെങ്കോട്ടയെ പറ്റിയാണ്. സ്വാതന്ത്ര്യദിനത്തിൽ എന്തുകൊണ്ടാണ് ചെങ്കോട്ടയിലേക്ക് നമ്മൾ പതാക ഉയർത്തിയത്? അതും നമുക്കറിയണ്ടേ? ഡൽഹി നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് ചെങ്കോട്ട സ്ഥിതി ചെയ്യുന്നത്. ചെങ്കോട്ടയ്ക്ക് ചരിത്രത്തിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിൽ ചെങ്കോട്ടയിലെ ബഹദൂർ ഷാ സഫർ ഡൽഹിയിലെ കലാപത്തിന് നേതൃത്വം നൽകി. അദ്ദേഹത്തെ അന്ന് കലാപകാരികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായി അവരോധിച്ചു. അതിനുശേഷം ബ്രിട്ടീഷുകാർ ഡൽഹി പിടിച്ചെടുക്കുകയും ചെങ്കോട്ടയുടെ മൂന്നിൽ രണ്ട് ഭാഗം നശിപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ british ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്നും ചെങ്കോട്ടയിലേക്ക് മാറി. പിന്നീട് ചെങ്കോട്ട പിടിച്ചെടുക്കുന്നത് ഇന്ത്യക്കാർക്ക് ഒരു അഭിമാനത്തിന്റെ ഭാഗമായിട്ട് മാറി. അതുകൊണ്ട് തന്നെ സുഭാഷ് ചന്ദ്രബോസ് അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ചലോ ദില്ലി മാർച്ചിൽ ചെങ്കോട്ട തിരിച്ചു പിടിക്കുക എന്ന ആശയം ഉത്ബോധിപ്പിച്ചു. ഇതൊക്കെ ചെങ്കോട്ടയുടെ പ്രാധാന്യം നമ്മളെ ഉയർത്തി കാണിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ I N എയുടെ പിടിക്കപ്പെട്ട ഉദ്യോഗസ്ഥരെ ചെങ്കോട്ടയിൽ വെച്ച് പൊതുവിചാരണയ്ക്ക് വിധേയമാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ nehru ലാഹോരി ഗേറ്റിന് മുകളിൽ ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തിയെന്നാണ് ചരിത്രം. ഇന്ത്യയുടെ പതാക ചെങ്കോട്ടയിൽ ഉയർത്തിയത് british കൊളോണിയൽ ശക്തിക്ക് മുകളിൽ ഇന്ത്യയുടെ ആധിപത്യം സ്ഥാപിക്കുന്നതിൻ്റെ പ്രതീകമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ചെങ്കോട്ടയുടെ പ്രാധാന്യം എല്ലാവർക്കും നമ്മുടെ ചരിത്രത്തിൽ എന്താണുള്ളതെന്ന് മനസ്സിലായി കാണുമല്ലോ. ഓരോ ഇന്ത്യക്കാരനും അഭിമാനം കൊള്ളുന്ന ദിവസമാണ് നമ്മുടെ സ്വാതന്ത്ര്യദിന ദിവസം. ഓഗസ്റ്റ് പതിനഞ്ച് നമ്മളെല്ലാവരും സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നു. എല്ലാ ഇന്ത്യക്കാർക്കും എല്ലാ സി സി ഫാമിലിക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ.